ഹല്ലേലൂയ പാടും ഞാൻ. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലവൻ, തന്മക്കൾക്കെന്നും പരിചയായി. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലവൻ, തന്മാ നന്മയൊന്നും മുടക്കുകയില്ല, നേരായി നടപ്പവർക്ക് നന്മയൊന്നും മുടക്കുകയില്ല, നേരായി നടപ്പവർക്ക്. ഒരു സങ്കേതം നിന്റെ യാഗപീഠങ്ങൾ മീവൽ പത്തിക്കും ചെറുകുരുകിലിനും. ഒരു സങ്കേതം നിന്റെ യാഗപീഠങ്ങൾ മീവൽ പത്തിക്കും ചെറുകുരുകിലിനും. രാവിലെ നിൻ നന്മകളെ ഓർത്തു പാടി സ്തുതിച്ചിടും ഞാൻ. രാവിലെ നിൻ നന്മകളെ ഓർത്തു പാടി സ്തുതിച്ചിടും ഞാൻ. ഞങ്ങൾ പാർത്തിടും നിത്യം നിന്റെ ആലയെ, ഞങ്ങൾ ശക്തര എന്നും നിന്റെ ശക്തിയാൽ. ഞങ്ങൾ പാർത്തിടും നിത്യം നിന്റെ ആലയെ, ഞങ്ങൾ ശക്തര എന്നും നിന്റെ ശക്തിയാൽ. കണ്ണുനീരും കഴുമരമായി, കണ്ണുനീരും കഴുമരമെല്ലാം മാറ്റും അനുഗ്രഹമാ. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ല പരിചയ.
അവരുടെ കൃപയിൽ അനുദിനം കർത്താവ് സൂക്ഷിക്കേണ്ടതിനാ ഞങ്ങൾ നന്ദി പറയട്ടെ നാഥ. അപ്പോൾ തന്നെ കർത്താവെ, കഴിഞ്ഞ ദിവസങ്ങളിൽ കർത്താവെ തുടർച്ചയായി കർത്താവെ ഞങ്ങളുടെ ദൈവപുരുഷന്മാരൊക്കെ പല വാഹന അപകടങ്ങളിൽപ്പെട്ട് വളരെയധികം പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്നതിന് വിശേഷ സജോ പാസ്റ്റർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ ബാബു ചെറിയ പാസ്റ്റർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെല്ലാം അനുഗ്രഹിക്കണമേ, സഹായം നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതത്തിന്റെ കരത്തിൽ അവരെ സൂക്ഷിക്കണമേ. ശാരീരികമായ നല്ല ബുദ്ധിമുട്ട് പ്രയാസം അവരെ പൂർണ്ണമായി വിടുതൽ പ്രാപിച്ചു കർത്താവിന്റെ ശുശ്രൂഷയിൽ അവരെ വളരെയധികം വ്യാപൃതരാകുവാൻ ദൈവം സഹായിക്കണം.
രാത്രിയിൽ കർത്താവ് മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാവരും ദൈവകരത്തിൽ ഒരിക്കൽ കൂടി ഏൽപ്പിക്കുന്നു. ഈ മീറ്റിംഗിലെ ദൈവ ദൈവകരത്തിൽ ഒരുപോലെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗ്രൂപ്പിലായിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി കർത്താവ് നമുക്ക് ഒരുമിച്ച് കൂട്ടുവാൻ അവസരങ്ങൾ ഒരുക്കി തന്ന ദൈവത്തിന് സകല മഹത്വം അർപ്പിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. തുടർന്നുള്ള സമയം ക്ലാസ്സുകൾക്കായിട്ട് പ്രിയ സാറിനെ ക്ഷണിക്കുന്നു.
ഹലോ, കേൾക്കാമല്ലോ? കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെട്ട സന്നിധിയിൽ വീണ്ടും ഒരുമിച്ചായിരിക്കാൻ കർത്താവ് തന്ന അവസരത്തിനായിട്ട് സ്തോത്രം. ഓരോ ദിവസവും കർത്താവ് നമ്മെ ഓരോരുത്തരെയും ക്ഷേമത്തോടെ പരിപാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നത് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്നിരിക്കുന്ന എല്ലാ കർത്തദാസന്മാരെയും സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. ഇന്ന് രാത്രി കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് ആയിരിക്കാം. നാലാമത്തെ ഉപമയിലേക്ക് നമ്മുടെ ശ്രദ്ധ ഇന്ന് രാത്രി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 31, 32 വാക്യങ്ങളും ലൂക്കോസ് 4-ാം അധ്യായത്തിന്റെ 30, 32 വാക്യങ്ങളും മാർക്കോസ് 4 30, 32, ലൂക്കോസ് 13 18, 19, ഈ മൂന്ന് വാക്യങ്ങളിലാണ് കടുകുമണിയും സ്വർഗരാജ്യവും എന്ന വിഷയത്തെ ആസ്പദമാക്കി കർത്താവ് പറയുന്ന നാലാമത്തെ ഉപമ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു ഉപമ അവൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. സ്വർഗരാജ്യം കടുകുമണിയോട് സദൃശ്യം. അതൊരു മനുഷ്യനെടുത്ത് തന്റെ വയലിൽ ഇട്ടു. അതെല്ലാ വിത്തിലും ചെറിയതെങ്കിലും വളർന്ന സസ്യങ്ങളിൽ ഏറ്റവും വലുതായി. ആകാശത്തിലെ പറവകൾ വന്ന് അതിന്റെ കൊമ്പുകളിൽ വസിപ്പാൻ തക്കവണ്ണം വൃക്ഷമായി തീർന്നു. ഇവിടെ കർത്താവ് കടുകുമണിയെ സ്വർഗരാജ്യത്തോട് സാദൃശ്യപ്പെടുത്തുകയാണ്. ഇതിനു മുൻപത്തെ ഉപമയിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ദൈവരാജ്യത്തിന്റെ വളർച്ച ക്രമാനുഗതമാണ് എന്നുള്ളത് ഇതിനു മുൻപിൽ പറഞ്ഞ ഉപമയിലൂടെ കർത്താവ് വ്യക്തമാക്കി.
അടുത്ത കടുകുമണി എന്ന് പറയുന്ന ഉപമയിലൂടെ ക്രമാനുഗതമായ വളർച്ച അതൊരു വലിയ വളർച്ചയാണ് എന്നുള്ളത് കർത്താവ് സൂചിപ്പിക്കും. നമുക്കത് ചിന്തിച്ചു വരുമ്പോൾ നമുക്കതിനെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. കടുകിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുകയാണ് ഇവിടെ കടുക്. അതിന്റെ ഗ്രീക്ക് പദം കടുകിനെ കൊടുത്തിരിക്കുന്നത് സീനാപീസ് എന്ന ഗ്രീക്ക് വാക്കാണ് കടുകിന് നൽകിയിരിക്കുന്നത്. സീനാപീസ്. രണ്ട് വിധത്തിലുള്ള അല്ലെങ്കിൽ രണ്ട് വിധ കടുകുകൾ കർത്താവ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും കർത്താവ് ശുശ്രൂഷ കാലഘട്ടത്തിലൊക്കെ പാലസ്തീനിൽ ഉണ്ടായിരുന്നു. ഒന്ന് കറുത്ത കടുക്, രണ്ട് വെൺകടുക് എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കടുക് വെൺകടുക്. ഇത് രണ്ടും പാലസ്തീനിൽ സമൃദ്ധിയായി വളർന്ന ഫലം നൽകുന്ന രണ്ട് കൃഷി സമ്പ്രദായത്തിൽപ്പെട്ടതാണ് കടുക്. ഇവയുടെ വിത്ത് വളരെ ചെറുതാണ്. നമുക്കറിയാം കടുക് തന്നെ വളരെ ചെറുതാണ് അല്ലേ? ഒരു കടുക് നമ്മൾ കയ്യിലെടുത്താൽ അത് വളരെ ചെറുതാണ്. ഒന്ന് തറയെ വീണാൽ നമ്മുടെ വിരലുകൾ കൊണ്ട് എടുക്കുക ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? നമ്മുടെ കൈ ഇച്ചിരി വലിപ്പമുള്ളതായത്, വിരൽ വലുതാണെങ്കിൽ ചെറിയ വസ്തുവിനെ എടുക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട്. അപ്പൊ ഇവയുടെ വിത്ത്, കടുകിന്റെ വിത്ത് വളരെ ചെറുതാണ്. അനുകൂലമായ ഉഷ്ണാവസ്ഥയിൽ കടുക് വളരെ വലുതായി വളരും. ഉഷ്ണാവസ്ഥയിലാണ് അതിന്റെ വളർച്ച കൂടുതലും സംഭവിക്കുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ തുടക്കത്തിൽ നിന്ന് വളരെ വേഗം വളർന്നു വികസിക്കുന്ന ഒന്നായിട്ട് ദൈവരാജ്യത്തെ കർത്താവ് ഈ ഉപമയ്ക്കകത്തൂടെ എന്ത് ചെയ്യുക, ചിത്രീകരിക്കും. ഏറ്റവും ചെറിയ തുടക്കത്തിൽ നിന്ന് വളരെ വേഗം വളർന്ന് വികസിക്കുന്ന ഒന്നായിട്ട് ദൈവരാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യത്തെ കർത്താവ് ഇവിടെ ചിത്രീകരിക്കപ്പെടുക. നമുക്കത് നന്നായിട്ട് അറിയാം. ഒരു ദേശത്തൊരു പുതിയ പൈനർ വർക്ക് ആരംഭിച്ചാൽ ഒരു കുടുംബമെങ്കിലും മുൻപോട്ട് വരാൻ വളരെ തന്ത്രപ്പാണ്, അല്ലേ? ഒരു ഭയങ്കര പ്രയാസം. പക്ഷെ ഒരു കുടുംബം വന്നാൽ ചിലപ്പോൾ അതിന്റെ പുറകെ പല ആളുകളും പല കുടുംബങ്ങളും ആ ദേശത്തെ വേലയോടുള്ള ബന്ധത്തിൽ, പ്രവർത്തനത്തോടുള്ള ബന്ധത്തിൽ, സഭയോടുള്ള ബന്ധത്തിൽ കടന്നു വരിക വരിക. കുറേ വർഷങ്ങൾ ഒരു ആത്മാവ് പോലും വരാതിരിക്കുന്ന ശുഷ്കിച്ച ചില പ്രദേശങ്ങളിൽ, സഭകളിലൊക്കെ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുടുംബം മുന്നോട്ട് വന്നാൽ അതിന്റെ പുറകെ ഒരുപാട് കുടുംബങ്ങൾ കടന്നു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്റെ ശുശ്രൂഷയിലൊക്കെ ഞാനത് നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് ക്രമാനുഗതമായൊരു വളർച്ചയാണ് ദൈവ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ദൈവസഭയുടെ. ചെറിയ തുടക്കത്തിൽ നിന്ന് ആരംഭിച്ചിട്ട് അല്ലെങ്കിൽ ചെറുതായി ആരംഭിച്ചിട്ട് വലുതായ വളർച്ച എന്നുള്ളതാണ് ദൈവരാജ്യത്തിന് സംഭവിക്കുന്നതെന്നാണ് കർത്താവ് ഈ ഉപമയ്ക്കകത്തോട് സൂചിപ്പിക്കുന്ന കാര്യം. രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഈ കടുകിനെ ഉപമിക്കുന്നതിലൂടെ കർത്താവ് പറയുന്നത്. അത് ഒന്നാമത്തെ കാര്യം ഇപ്പൊ ചിന്തിക്കാം, രണ്ടാമത്തെ കാര്യം പുറകാലെ നമുക്ക് ചിന്തിക്കാം. കടുകിനെ കുറിച്ച് ഒന്നുകൂടെ നമ്മൾ ചിന്തിച്ചാൽ 4 മീറ്ററോളം കറുത്ത കടുക് പൊക്കത്തിൽ വളരാറുണ്ട്. 4 മീറ്ററോളം വളരും. എണ്ണയ്ക്ക് വേണ്ടിയും പാചകത്തിനു വേണ്ടിയും കടുക് ആ കാലങ്ങളിലും ഉപയോഗിക്കുന്നു. ഇന്നും എന്ത് ചെയ്യുന്നു? കടുകെണ്ണ നമുക്ക് സുപരിചിതമാണ്. ആഹാരം പാചകം ചെയ്യാനായിട്ട് നമ്മൾ കടുകിനെ എന്ത് ചെയ്യുന്നു? ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ വളർച്ചയെപ്പറ്റി യേശു പറയുന്നത് നിഴലായി മാത്രം മനസ്സിലാക്കുക എന്നുള്ളത്. അക്ഷരികമായിട്ടൊരിക്കലും ഇതിനെ എടുക്കാൻ സാധിക്കത്തില്ല. നിഴല, ഒരു സാദൃശ്യമായിട്ട്, നിഴലായിട്ട് കർത്താവ് കടുകിനെ എന്ത് ചെയ്യുന്നു? പ്രസ്താവിക്കും. 3 സുവിശേഷകന്മാരും രേഖപ്പെടുത്തിയിരിക്കുന്ന ഉപമയാണിത്. മത്തായിലും മർക്കോസിലും ലൂക്കോസിലും നമുക്ക് ഈ ഉപമ കാണാനായിട്ട് കഴിയും. ദൈവരാജ്യത്തിന്റെ ആരംഭവും വളർച്ചയുമാണ് ഇവിടെ ഈ ഉപമയ്ക്കകത്തൂടെ കർത്താവ് വ്യക്തമാക്കുന്നത്. ഒന്ന്, അതിനെ നമ്മൾ ചിന്തിച്ചാല് വളർച്ച അത്ഭുതകരമാണ്. ദൈവരാജ്യത്തിന്റെ വളർച്ച അത്ഭുതകരമായ വളർച്ച. ലോകമാകുന്ന തന്റെ വയലിൽ ക്രിസ്തു തന്റെ സുവിശേഷത്തിന്റെ വിത്ത് ഇട്ടു. വിതയ്ക്കപ്പെട്ട സുവിശേഷം പ്രബലമായിട്ട് വളർന്നു. നമുക്കറിയാം, പൗലോസിന്റെ കാലഘട്ടത്തിലാണെങ്കിലും ഒന്നാം നൂറ്റാണ്ടിലാണെങ്കിലും ദൈവരാജ്യത്തിന്റെ വളർച്ച, ദൈവസഭയുടെ വളർച്ച വളരെ വേഗതയിലായിരുന്നു. പല സ്ഥലങ്ങളിലും തുടക്കത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അഭിമുഖീകരിച്ചുവെങ്കിലും സഭ ഘട്ടം ഘട്ടമായിട്ട് ശക്തമായിട്ട് വളരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തുടക്കം തന്നെ 3000 പേരെ നമുക്ക് കാണാം അപ്പോസ്തല പ്രവൃത്തി. പിന്നെ അത് 5000-മായി, 7000-മായി. പിന്നെ അങ്ങോട്ട് നമ്മൾ വായിക്കുമ്പോൾ എണ്ണം തിട്ടപ്പെടുത്തി പറയാൻ പറ്റാത്ത നിലവാരത്തിൽ ആത്മാക്കൾ ദിനം പ്രതി രക്ഷിക്കപ്പെട്ട് സഭയോട് ചേർന്നുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞ ദൈവരാജ്യത്തിന്റെ വ്യാപനം, വ്യാപ്തി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. പൗലോസിന്റെ മിനിസ്ട്രിയില് ഏഷ്യ മൈനറും കടന്ന് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ സുവിശേഷവുമായിട്ട് പൗലോസ് കടന്നുപോയി. പൗലോസ് കടന്നുപോയ ദേശങ്ങളിലും ഇടങ്ങളിലും ഒക്കെ അനേക അനേക ആളുകൾ എന്ത് ചെയ്തു? ഈ ദൈവരാജ്യത്തിന്റെ ഭാഗമായി സഭകൾ സ്ഥാപിതമായി, പല ഭവനങ്ങളിലും കൂടിവരവുകൾ ആരംഭിച്ചു. അങ്ങനെ ഒരു വളർച്ചയെ നമുക്ക് കാണാനായിട്ട് കഴിയും. നൂറ്റാണ്ടുകളെ നമ്മൾ എടുത്തു പഠിക്കുമ്പോൾ 1-ാം നൂറ്റാണ്ട്, 2-ാം നൂറ്റാണ്ട്, 3-ാം നൂറ്റാണ്ട്, 4-ാം നൂറ്റാണ്ടൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ സഭയുടെ അത്ഭുതകരമായ വളർച്ചയുടെ കാലഘട്ടം തന്നെയായിരുന്നു. തിരുവചനത്തില് നമുക്കറിയാം, ഇവിടെ കർത്താവ് പറയുന്നൊരു വാക്കെന്ന് പറയുന്നത് സ്വർഗരാജ്യം കടുകുമണിയുടെ സദൃശം. അതൊരു മനുഷ്യനെടുത്ത് തന്റെ വയലിലിട്ടു. അതെല്ലാ വിത്തിലും ചെറിയതെങ്കിലും വളർന്ന സസ്യങ്ങളിൽ ഏറ്റവും വലുതായി എന്ന് പറഞ്ഞാൽ അതൊരു വൃക്ഷത്തിന് സമാനമായി എന്നാണ്. നിങ്ങൾ എന്ത് ചോദിക്കേ, ഏറ്റവും വലുതായി ആകാശത്തിലെ പറവകൾ വന്നതിന്റെ കൊമ്പുകളിൽ വസിപ്പാൻ തക്കവണ്ണം അത് വൃക്ഷമായി എന്നാണ് എഴുതിയിരിക്കുന്നത്, അല്ലെ? ആകാശത്തിലെ പറവകൾ അതിന്റെ കൂട് വെച്ച് പാർക്കാൻ തക്കവണ്ണവും മറ്റ് മൃഗാദികൾക്കൊക്കെ അതിന്റെ കീഴിൽ വന്ന് വിശ്രമിക്കാൻ തക്കവണ്ണവും അത് പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു വലിയ വൃക്ഷമായിട്ട് മാറി. അതുപോലെയുള്ളൊരു വളർച്ച സംഭവിക്കുന്നതിനെ കുറിച്ചാണ് കർത്താവ് ഉപമയ്ക്കകത്തൂടെ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, തിരുവചനത്തിൽ എപ്പോഴും ഈ വൃക്ഷം എന്ന് പറയുന്നത് പലപ്പോഴും രാഷ്ട്രങ്ങളെ പ്രതിനിധീകരിക്കുന്നത്. അത് എടുത്തു കാണിക്കുന്നത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിന് 4-ാം അധ്യായം 20, 21, 22 വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയും, വളർന്ന് ബലപ്പെട്ടതും ആകാശത്തോളം ഉയരമുള്ളതും ഭൂമിയിൽ എല്ലായിടത്തു നിന്നും കാണാവുന്നതും ഭംഗിയുള്ളതുമായ അനവധി ഫലവും എല്ലാവർക്കും ആഹാരവും ഉള്ളതും കീഴെ കാട്ടുമൃഗങ്ങൾ വസിച്ചതും കൊമ്പുകളിൽ ആകാശത്തിലെ പക്ഷികൾക്ക് പാർപ്പിടം ഉണ്ടായിരുന്നതുമായ കണ്ട വൃക്ഷം രാജാവെ വർദ്ധിച്ച് ബലവാനായി തീർന്ന തിരുമേനി തന്നെ എന്നവർ.
കർത്താവ് ഈ പറയുന്ന ഉപമയ്ക്ക് സദൃശ്യമായിട്ട് തന്നെയാണ് ആ വൃക്ഷത്തെയും പറയുന്നത്. എന്താണ്? ആകാശത്തിലെ പക്ഷികളൊക്കെ വന്ന് എന്ത് ചെയ്യുന്നു? ആ വൃക്ഷം അങ്ങ് വളർന്ന് ഒരു വലിയ വൃക്ഷമായിട്ട് മാറി. അതിൽ പക്ഷികൾ കൂടുവെക്കുന്നു, മൃഗങ്ങൾ അതിന്റെ താഴെ തണലിൽ എന്ത് ചെയ്യുന്നു? വിശ്രമിക്കുന്നു. ആ നിലയിലേക്ക് രാജാവേ, അങ്ങയുടെ സാമ്രാജ്യത്തിന്റെ വളർച്ച, അതാണ് ആ ഉപമയ്ക്കകത്തൂടെ അല്ലെങ്കിൽ ആ കഥയ്ക്കകത്തൂടെ ദർശനത്തിനകത്തൂടെ ആ സ്വപ്നത്തിനകത്തൂടെ രാജാവിനെ വെളിപ്പെടുത്തി കൊടുക്കുന്ന യാഥാർത്ഥ്യം. അപ്പം ബാബിലോൺ സാമ്രാജ്യത്തിന്റെ വളർച്ചയാണ് ആ വൃക്ഷദർശനത്തിനകത്തൂടെ എന്ത് ചെയ്യുന്നത്? കാണിച്ചു കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് അതിനെ എന്ത് ചെയ്യുന്നു? വേരും കൊമ്പും ശേഷിക്കാതെ എന്ത് ചെയ്യുന്നുണ്ട്? അതിനെ അറുത്തു കളയുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ തകർച്ചയെ, ആ സാമ്രാജ്യത്തിന്റെ ആ രാഷ്ട്രത്തിന്റെ തകർച്ചയെ അത് സൂചിപ്പിക്കും. നമ്മൾ വായിക്കുന്ന 20, 21, 22 വാക്യത്തിനകത്ത് അതിന് സമാനമായ പദം തന്നെയാണ് ദാനിയേൽ പ്രവാചകനിൽ ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം. സുവിശേഷത്തിന്റെ വളർച്ചയും സാമ്രാജ്യങ്ങളെ രാഷ്ട്രങ്ങളിലേക്ക് അത് വളരുമെന്നുള്ളതിനെയാണ് കർത്താവ് സൂചിപ്പിച്ചത്. ഇപ്പൊ ശിഷ്യന്മാർക്ക് അന്ത്യനിയോഗം കൊടുക്കുമ്പോഴും നമുക്കറിയാം, നിങ്ങൾ ഭൂലോകമൊക്കെയും പോയി എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഭൂലോകത്തിൽ സകല 5 വൻകരകളിലും ഭൂലോകത്തിൽ എല്ലായിടത്തും നിങ്ങൾ എന്ത് ചെയ്യണം? സുവിശേഷം അറിയിക്കണം, നിങ്ങൾ പ്രസംഗിക്കണം, നിങ്ങൾ പഠിപ്പിക്കണം, നിങ്ങൾ ശിഷ്യന്മാരെ വാർത്തെടുക്കണം, നിങ്ങൾ വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം, നിങ്ങൾ സഭകൾക്ക് തുടക്കം കുറിക്കപ്പെടണം. കാരണം അതൊക്കെ ആ വാക്കിന്റെ അകത്ത് കിടക്കുന്നത്. കാരണം കർത്താവ് പറയുന്നുണ്ട്, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. അപ്പൊ സഭ എന്ന് പറയുന്നതാണ് സുവിശേഷീകരണത്തിനകത്ത് കർത്താവ് അന്തർലീനമായി ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന അന്ത്യനിയോഗം എന്ന് പറയുന്നത്. അത് അവര് നമുക്കറിയാം. അതിന് ചരിത്രം ഒന്ന് പഠിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തിയുടെ പ്രാരംഭ അധ്യായം 8-ാം അധ്യായത്തിലേക്ക് വരുന്നിടം വരെ കർത്താവ് കൊടുത്ത നിയോഗവും യേശു പറയുന്ന ഈ ഉപമയുടെ പൂർത്തീകരണവും നടക്കാതെ വന്നു അപ്പോസ്തോലിക കാലഘട്ടത്തിൽ. അവർ യെരൂശലേമിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് സുവിശേഷീകരണവും സഭാസ്ഥാപനവും നടത്തുവാൻ സന്നദ്ധരായി. കർത്താവിന് മനസ്സിലായി തന്റെ ലക്ഷ്യം ഇപ്പോൾ ഇവർ പോകുന്ന ദിശയിൽ പോയാൽ ഇത് മുൻപോട്ട് പോകില്ല. അതിന് സഭയ്ക്കൊരു പീഡ കർത്താവ് കൊടുത്തു. അന്നേരം നമ്മള് 8-ാം അധ്യായത്തിലേക്ക് കഴിഞ്ഞ മുൻപോട്ട് വായിച്ചു വരുമ്പോൾ വായിക്കുന്നു, അപ്പോസ്തലന്മാർ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം വിവിധ ഇടങ്ങളിലേക്ക് ചിതറിപ്പോയി. അത് പീഡ മുഖാന്തരമാണ്. ശൗൽ ഉയർത്തിവിട്ട പീഡ മുഖാന്തരമാണ്.
അപ്പം ചിതറിപ്പോയവർ എവിടൊക്കെ പോയോ അവിടെയല്ല അവരെന്ത് ചെയ്തു? സുവിശേഷം അറിയിച്ചു. അപ്പൊ സുവിശേഷം മറ്റിടങ്ങളിലേക്ക് നമുക്കറിയാമല്ലോ, അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായത്തിൽ 8-ാം വാക്യം അല്ലേ? 8-ാം വാക്യം വായിക്കും, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിലും ശമര്യയിലും അടുത്തത് ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ എന്റെ സാക്ഷികളാണ്. അപ്പൊ യെരൂശലേമിനെ മാത്രം ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ളൊരു പ്രേഷിത വേലയായിട്ട് അപ്പോസ്തലിക കാലഘട്ടം അവരങ്ങ് ചുരുക്കി. പക്ഷെ കർത്താവ് ഏൽപ്പിച്ച ദൗത്യവും കർത്താവിന്റെ പദ്ധതിയും അങ്ങനെയല്ല. അത് സകല രാഷ്ട്രങ്ങളിലേക്കും പകരപ്പെടേണ്ടതാണ്, പടരപ്പെടേണ്ടതാണ്. അത് വൈകിയപ്പോൾ കർത്താവ് തന്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി സഭയ്ക്കൊരു പീഡ അങ്ങ് അനുവദിച്ചു. സ്തേഫാനോസിനെ പിടിച്ചു, സ്തേഫാനോസിനെ കൊന്നു. അത് ഒരു വലിയ ഭയമായി പോയി ആ കാലഘട്ടത്തിലെ ക്രൈസ്തവർ. അപ്പൊ പലരും എന്ത് ചെയ്തു? ഇനിയും പലരെ, പത്രോസിനെ പിടിച്ചില്ലേ, യാക്കോബിനെ വാളുകൊണ്ട് കൊന്നില്ലേ? അപ്പൊ അങ്ങനെ ഇനിയും കൂടുതൽ ഉപദ്രവങ്ങളും രക്തസാക്ഷികളും ഉണ്ടാകുമെന്ന് കണ്ടപ്പോൾ അപ്പോസ്തലന്മാര് യെരൂശലേമിൽ പാർത്തു. ബാക്കിയുള്ള